കേരളത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ചരിത്രമാണ് സിഎംസിയെന്നും കത്തോലിക്ക സഭാ വിദ്യാലയങ്ങൾ സ്ത്രീ ശാക്തീകരണ കേന്ദ്രങ്ങളാണെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പാലക്കാട് മേഴ്സി കോളേജിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കോളേജ് ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കത്തോലിക്ക സഭ സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്ന പ്രവർത്തനങ്ങളിൽ വിജയിച്ചുവെന്നും മേഴ്സി കോളേജ് സ്ഥാപകനായ ചാവറ കുര്യാക്കോസും അദ്ദേഹത്തിന്റെ ദൗത്യം തുടർന്ന സി എം സി സിസ്റ്റേഴ്സും നാടിന് വെളിച്ചമാണെന്നും ജോർജ് കുര്യൻ തുടർന്ന് പറഞ്ഞു. ജില്ലയിലെ ഏക വനിതാ എയ്ഡഡ് കോളേജായ മേഴ്സി കായിക രംഗത്ത് ഉൾപ്പെടെ വളർത്തിയെടുത്ത പ്രമുഖർക്ക് കണക്കില്ല. ഇത് ഇനിയും തുടരണമെന്നും മാനവസേവയും മാധവസേവയും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന കലാലയമാണ് മേഴ്സി കോളേജെന്നും അദ്ദേഹം പറഞ്ഞു.
സി എം സിക്ക് ഒരു ചരിത്രമുണ്ട്. അത് കേരളത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ചരിത്രമാണ്. ഹോളി കമ്മ്യൂൺ വിത്ത് നോളജ്, കുർബാനയോടൊപ്പം തന്നെ അറിവും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ വരണം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു കേന്ദ്രമാണ് കത്തോലിക്ക സഭയുടെ എല്ലാ കലാലയങ്ങളും. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സാമ്പത്തിക ശാക്തീകരണം കുടുംബങ്ങളിൽ ഉണ്ടാക്കിയ, അതിനുവേണ്ടിയുള്ള മാനസികാവസ്ഥ സൃഷ്ടിച്ച ആ വിദ്യാഭ്യാസ മാനസികാവസ്ഥ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാനവ സേവയും ഈശ്വര സേവയും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന ഈ കലാലയത്തിന്റെ പേര് വാനോളം ഉയർത്തുവാൻ.
കോളേജിലെത്തിയ മന്ത്രിക്ക് വിദ്യാർത്ഥികളും ബാൻഡ് സംഘവും ചേർന്ന് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. കോളേജ് പ്രിൻസിപ്പൽ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. Father Joshi Pulikkottil, doctor sister Jerry T F, doctor Rekha Vasudevan എന്നിവർ പങ്കെടുത്തു.